വെള്ളിയാഴ്ച ദിവസം 500 തവണ ളുഹാ നിസ്കാരത്തിൻ്റെ ശേഷം ഈ ഇസ്മു ചൊല്ലാൻ തീരുമാനിക്കുകയും അതങ്ങനെ പതിവാക്കുകയും ചെയ്താൽ അവൻ്റെ ഏത് ആഗ്രഹങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്മു കാരണമായിട്ട് നിറവേറ്റി കൊടുക്കും. അവൻ്റെ ദുആ സ്വീകരിക്കാതിരിക്കുകയില്ല, ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടാൻ കാരണമാകുമെന്നുള്ളതാണ്. നമ്മുടെ ഏതേത് ആഗ്രഹങ്ങളും മുറാദുകളും ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ കാര്യങ്ങളും നടന്നു കിട്ടാൻ ഈ ഇസ്മ വെള്ളിയാഴ്ച മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ളുഹാ നിസ്കാരത്തിൻ്റെ ശേഷം 500 തവണ ചൊല്ലിയാൽ മതി. വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ കഴിയും. 500 എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരു ഇസ്മ ഇങ്ങനെ ചൊല്ലുമ്പോൾ അത് വളരെ പെട്ടെന്ന് നമുക്ക് ചൊല്ലി തീർക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് സ്ഥിരമായി ചൊല്ലുകയാണെങ്കിൽ ഒരുപാട് രോഗങ്ങൾ നമ്മളറിയാതെ നമ്മുടെ ശരീരത്തിൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസ്, ആന്തരികാവയവങ്ങളിൽ ഉണ്ടാകുന്ന രോഗങ്ങൾ, ശരീരത്തിന് പുറത്ത് കാണുന്ന രോഗങ്ങൾ, ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് മാറാത്ത രോഗങ്ങൾ, ഇത്തരം രോഗങ്ങളൊക്കെ മാറാൻ കാരണമാകുന്ന അത്ഭുതകരമാകുന്ന ഒരു ഇസ്മിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് കിട്ടും. അതുപോലെ തന്നെ ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയിരുന്ന എത്രയോ വിഷയങ്ങൾ അത് സഫലീകരിച്ച് കിട്ടാൻ കാരണമാകും. എല്ലാത്തിനുമുപരി നമ്മുടെ ശരീരത്തിൻ്റെ അവയവങ്ങളിലുള്ള രോഗങ്ങൾക്ക് വളരെ പെട്ടെന്ന് ശിഫ ലഭിക്കാനും ഈ ഇസ്മു ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ ആ ദുആ ഒരു കാരണവശാലും സ്വീകരിക്കാതിരിക്കുകയുമില്ല എന്ന് സ്വാലിഹീങ്ങൾ പറഞ്ഞ് പരിചയപ്പെടുത്തിയ മഹത്തായ ആ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ രോഗങ്ങളുടെ കാലമാണല്ലേ. മുമ്പ് കാലങ്ങളിലൊന്നും കേട്ടുകേൾവിയില്ലാത്ത നിരവധി രോഗങ്ങളാണ് ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും അവയവങ്ങളിലൊക്കെ രോഗങ്ങളുണ്ടോ എന്ന് പോലും പലപ്പോഴും അറിയുന്നില്ല. ഇതൊക്കെ തിരിച്ചറിയുന്നത് എപ്പോഴാണ്? എന്തെങ്കിലും ഒരു പനി വന്നോ, ശരീരത്തിന് തളർച്ച വന്നോ, ക്ഷീണം വന്നോ, എന്തെങ്കിലുമൊക്കെ ചെറിയ കാരണങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ താലൂക്ക് ഹോസ്പിറ്റലിലോ ഗവൺമെൻറ് ഹോസ്പിറ്റലിലോ ഹെൽത്ത് ഡിസ്പെൻസറിയിലൊക്കെ കൊണ്ടുപോയി കാണിക്കുമ്പോൾ അവർ ഇവിടെ നിന്ന് ശരിയാകൂല, ഒന്ന് വേറെ എവിടെയെങ്കിലും കാണിച്ച് ഇന്ന ടെസ്റ്റ് ചെയ്ത് വരൂ, നോർമൽ ടെസ്റ്റേ ചെയ്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അവർക്കതിൽ നിന്ന് എന്തോ ഒരു സിംറ്റംസ് കിട്ടിയതിൻ്റെ പേരിൽ ആ ടെസ്റ്റ് ഒന്നും കൂടെ വിപുലമായ ഹോസ്പിറ്റലിൽ പോയി ചെയ്യണമെന്ന് പറഞ്ഞ് അവിടെ ചെയ്ത് നോക്കുമ്പോഴായിരിക്കും വർഷങ്ങളായി ഇവൻ്റെ ശരീരത്തിൽ ക്യാൻസർ ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കുന്നത്. പലപ്പോഴും അങ്ങനെയാണ് പല രോഗങ്ങളും തിരിച്ചറിയുന്നത്. അതിൻ്റെ തുടക്ക സമയത്തൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇതിനൊക്കെ എന്താ തിരിച്ചറിയാൻ വേറെ മാർഗങ്ങളുമില്ല. നമ്മൾ സാധാരണ പോകുന്നത് പോലെ പോവാണ്, ഒരു അടയാളങ്ങളും ഉണ്ടാകുന്നില്ല. പിന്നെ പെട്ടെന്നൊരു തളർച്ച വരുമ്പോൾ നോക്കുമ്പോഴാണ് ക്യാൻസർ ഫോർത്ത് സ്റ്റേജിൽ എത്തിയെന്ന് തിരിയുന്നത്. കിഡ്നി ഫെയിലായിട്ടുണ്ട്, ഇനി കുറച്ച് മാത്രമേ പ്രവർത്തനക്ഷമതയുള്ളൂ എന്ന് മനസ്സിലാകുന്നത്.
ഹാർട്ടിന്, ഹൃദയത്തിന് 3-4 ബ്ലോക്ക് ഉണ്ട് എന്നുള്ളത് അപ്പോഴാണ് തിരിയുന്നത്, അതിൻ്റെ മുമ്പ് തിരിയുന്നില്ല. വല്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ രോഗങ്ങളെ തൊട്ട് എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് ആഫിയത്തിന് വേണ്ടി ചോദിക്കലാണെന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വിർദുൽ ലത്തീഫൊക്കെ ചെല്ലുന്ന സമയത്ത് ആഫിയത്തിന് വേണ്ടിയിട്ടുള്ള ദുആ പ്രത്യേകം അതിൽ മഹാന്മാരൊക്കെ ഉൾപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കും. പ്രഭാത മജ്‌ലിസിലുള്ള വിർദുൽ ലത്തീഫിലൊക്കെ പങ്കെടുക്കുന്നവർക്കറിയാം. അപ്പോൾ ഒരുപാട് രോഗങ്ങളും പേരറിയാത്ത രോഗങ്ങളൊക്കെ ധാരാളമായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ സുഖ ജീവിതത്തിൽ സുഖാഡംബരത്തിൽ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം മതിമറന്ന് വളരെ സന്തോഷത്തോടു കൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിലായിരിക്കും എല്ലാം തകിടം മറിയുന്നത്. എങ്ങനെ പെട്ടെന്നൊരു രോഗം വരുമ്പോൾ ഇനി എന്താ കിഡ്നി മാറ്റി വെക്കുക എന്നുള്ളൊരു ഓപ്ഷനല്ലാത്ത മറ്റൊരു ഓപ്ഷൻ നമ്മുടെ മുമ്പിലുണ്ടാവില്ല. ആ സമയത്ത് കിടക്കുന്ന കിടപ്പാടം വിൽക്കേണ്ടി വരും. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പലതും നമുക്ക് നഷ്ടപ്പെടും. നമുക്ക് സുഖജീവിതം ഉണ്ടാവില്ല, സമാധാനം നഷ്ടപ്പെടുന്നൊരു ജീവിതമായിരിക്കും ആ സമയത്തുണ്ടാവുക. അങ്ങനെ ഒരു നിമിഷം മാത്രം മതി എല്ലാം തകർന്ന് തകിടം മറിയാൻ. അതുകൊണ്ട് എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. എത്രയോ രോഗികൾ നമുക്കൊക്കെ അറിയാം, ഒരിക്കലും അവർ അവരുടെ മുഖം കാണിച്ച് വീഡിയോ ചെയ്യാൻ തയ്യാറാവാത്തവരാണ്. പക്ഷെ പലപ്പോഴും പല ആളുകളും നമ്മളൊക്കെ കേട്ടിട്ടില്ലേ, അവർ പെട്ടെന്ന് ഒരു വീഡിയോ, ഒരു ഏതെങ്കിലും ചാരിറ്റി പ്രവർത്തകരുടെ വീഡിയോസിൻ്റെ മുമ്പിൽ വന്ന് പൊട്ടിക്കരഞ്ഞ് ഉമ്മാക്ക് വേണ്ടി 40 ലക്ഷം രൂപ ആവശ്യമുണ്ട് കിഡ്നി മാറ്റി വെക്കാൻ, അതേപോലെ തന്നെ SMA പോലെയുള്ള രോഗങ്ങളൊക്കെ പിടിപെട്ട് കോടിക്കണക്കിന് സ്വത്തിന് വേണ്ടിയിട്ട് കണ്ണീര് കാണിച്ച് എത്രയോ വീഡിയോസുകൾ ചെയ്ത് പരീക്ഷിക്കപ്പെടുന്നവരെ കണ്ടിട്ടില്ലേ? അള്ളാഹു അവർക്കൊക്കെ വലിയ ശിഫ നൽകട്ടെ, വലിയ രക്ഷ നൽകട്ടെ. അത്തരം അവസ്ഥകളെ തൊട്ട് അള്ളാഹു നമുക്ക് വലിയ കാവൽ നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പം അത്തരം രോഗങ്ങളൊന്നും നമുക്കുണ്ടാവരുത്. അതുകൊണ്ട് ഈ ഇസ്മിനെ നിങ്ങൾ മുറുകെ പിടിക്കുക. നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ ആ രോഗങ്ങളൊക്കെ മാറാൻ ഈ ഇസ്മ ഒരു കാരണമാകുമെന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഓരോ രോഗങ്ങളും വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ആ രോഗങ്ങളെ തൊട്ടൊക്കെ ശിഫയാകാനും ഉള്ള രോഗങ്ങൾ അത് മാറിക്കിട്ടാനും മേലിൽ രോഗങ്ങൾ വരാതിരിക്കാനും എത്ര എത്ര ഹോസ്പിറ്റലുകളാണെന്നറിയോ. ഹോസ്പിറ്റലുകളിലൊക്കെ ഒരു മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കാനേ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിൻ്റെ കാഷ്വാലിറ്റിയിൽ 10 മിനിറ്റ് പോയി നിന്നാൽ മതി. ഞാനീ പറഞ്ഞ് നിങ്ങളൊന്ന് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി നോക്ക്. ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൻ്റെ മെഡിക്കൽ കോളേജിൻ്റെ കാഷ്വാലിറ്റിയിൽ ഒരു 10 മിനിറ്റ് പോയി നിന്നാൽ നമ്മുടെയൊക്കെ നിസ്സഹായാവസ്ഥ എത്രയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മളൊക്കെ പലപ്പോഴും അത് അനുഭവിച്ചതാണ്. ചീറിപ്പാഞ്ഞു വരുന്ന ആംബുലൻസുകളിൽ നിന്ന് തകർന്നടിഞ്ഞ എത്രയോ ബോഡികൾ കൊണ്ടുവരുന്നത് കാണാം. നമ്മളൊക്കെ വിചാരിക്കും നമുക്ക് ഇത്രയും വയസ്സല്ലേ ആയിട്ടുള്ളൂ, 40 വയസ്സ്, 30 വയസ്സ്, 25 വയസ്സ്, അല്ലെങ്കിൽ കുറച്ചും കൂടി കഴിഞ്ഞ ആളുകളാണെങ്കിൽ അത്ര വയസ്സല്ലേ ആയിട്ടുള്ളൂ എന്ന് വിചാരിക്കും. അങ്ങനെ ഒന്നുമല്ല. ഞാനൊക്കെ നേരിട്ട് എത്രയോ രോഗികളെ കണ്ടിട്ടുണ്ട്. 19 വയസ്സിൽ വലിയ ക്യാൻസർ പിടിപെട്ട ആളുകൾ, അതിൻ്റെ മുമ്പൊന്നും തിരിഞ്ഞിട്ടില്ല, തിരിച്ചറിഞ്ഞിട്ടില്ല. ആ സമയം മാത്രമാണ് തിരിച്ചറിയാൻ സാധിച്ചിട്ടുള്ളത്, ഒരു വർഷം മുമ്പ് മാത്രമായിട്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിരുന്നു ഒരു ഫാമിലി. അവർ വളരെ പെട്ടെന്നാണ് അവരുടെ ക്യാൻസർ അവർക്ക് തിരിച്ചറിഞ്ഞത്. അപ്പോൾ ഇത്തരം പ്രതിസന്ധികളെത്തുമ്പോൾ നമ്മൾ മാനസികമായിട്ടങ്ങ് തളർന്നു പോകും. അതുകൊണ്ട് തന്നെ നമുക്കെപ്പോഴും അവലംബമാക്കുന്ന, നമ്മളെപ്പോഴും പോകുന്നതൊക്കെ ഇതുപോലെയുള്ള ഹോസ്പിറ്റലുകളിലും മാരകമായ രോഗങ്ങൾക്കൊക്കെ ശിഫ ലഭിക്കാൻ നമ്മളങ്ങനെ സമീപിക്കും. അങ്ങനെ ഹോസ്പിറ്റലുകളിലൊക്കെ പോകുമ്പോൾ അവിടെയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതോട് കൂടെ തന്നെ എന്തു ട്രീറ്റ്മെൻറ്റ് നടത്തിയാലും എങ്ങനെ ചികിത്സിച്ചാലും എല്ലാം ശിഫയാക്കി തരുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ട് അള്ളാഹുവിനോടുള്ള ദുആ ഒരു കാരണവശാലും ഏതു ചികിത്സകൾ ഏതു ട്രീറ്റ്മെൻറ്റുകൾ നടത്തുന്നതിനിടയിലും ഒരു നിമിഷം പോലും മറക്കരുത് എന്നുള്ളതാണ്. ആരോഗ്യ സമയത്തും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. രണ്ട് രൂപത്തിലുള്ള ആളുകളാണുള്ളത്. ഒരു വിഭാഗം ആളുകളെന്ന് പറയുന്നത് അവർ എല്ലാ സമയത്തും അശ്രദ്ധവാന്മാരായി ജീവിക്കും. അവർക്ക് ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ചിന്തയോ അള്ളാഹുവിനെക്കുറിച്ച് ഓർക്കുകയോ നിസ്കാരാദി കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കുകയോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അവർ ചെയ്യൂല. അവർക്ക് തോന്നുന്ന സമയത്ത് നിസ്കരിക്കും. ഇങ്ങനെയൊക്കെയുള്ളൊരു ജീവിതമാണ് ചില ആളുകൾ. എന്നാൽ ചില ആളുകൾ അവർ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെന്ത് ചെയ്യും? അള്ളാഹുവിന് പെട്ടെന്ന് നിസ്കാരം തുടങ്ങും, പെട്ടെന്ന് ഒരുപാട് ദിക്റുകൾ ചെയ്യും, കുറച്ചൊക്കെ ആത്മീയമായി ജീവിക്കാൻ വേണ്ടി തയ്യാറാവും. അങ്ങനെയാണ് ചില വിഭാഗം ആളുകൾ. എന്നാൽ ചില ആളുകൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവർ സന്തോഷവേളയിലും സന്താപവേളയിലും ദുഃഖമുണ്ടാകുമ്പോഴും എല്ലാം ഒരുപോലെയാണ്. എല്ലാ സമയത്തും അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നവരാണ്, എല്ലാ സമയത്തും നിസ്കരിക്കുന്നവരാണ്, എല്ലാ സമയത്തും അവർക്ക് സന്തോഷമുണ്ടാകുന്ന സമയത്തും റബ്ബിനെ മറക്കാതെ ജീവിക്കുന്ന ആളുകളാണ്. ആ വിഭാഗത്തിലാണ് നമ്മൾ പെടേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ ആദ്യം പറഞ്ഞ വിഭാഗത്തിൽ ഒരു കാരണവശാലും പെടാൻ പാടില്ല. എന്നാൽ ഭൂരിഭാഗം ആളുകളും അത്തരം വിഭാഗം ആളുകളാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഏത് വിഭാഗം ആളുകളെ നമുക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള വരുമാനം നമ്മുടെ കുടുംബത്തിലേക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒന്ന് ചില്ലായി ജീവിക്കാൻ, ഒന്ന് ലൈഫ് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പിന് പോകുന്നവർ. എന്നാൽ അവർ ആ ട്രിപ്പിൻ്റെ ഇടയിൽ നിസ്കാരാദി കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കില്ല. അങ്ങനെയുള്ള ആളുകൾ ആ രൂപത്തിൽ അവർ എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നാൽ അള്ളാഹുവിനെ ചിന്തിക്കുകയും നിസ്കരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയുള്ള വിഭാഗത്തിൽ നമ്മൾ പെടരുത്. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് നമുക്ക് സന്തോഷമുള്ളപ്പോഴും ദുഃഖമുള്ളപ്പോഴും അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, മഹാന്മാരൊക്കെ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഞാൻ സൂചിപ്പിക്കണത്, അഥവാ നമുക്ക് സന്തോഷവും സമാധാനവും ഖൈറും അഭിവൃദ്ധിയൊക്കെ ഉള്ള സമയത്ത് അള്ളാഹുവിനോട് അടുത്ത് ജീവിക്കുന്നവർക്കാണ് ദുഃഖവും പ്രയാസവും പ്രതിസന്ധികളുമുള്ള സമയത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ഇജാബത്ത് കിട്ടുകയുള്ളൂ എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞതിൻ്റെ ആശയം മനസ്സിലായോ? നമുക്ക് നല്ല സമ്പത്തുണ്ട്, നല്ല സന്തോഷമുണ്ട്, നല്ല ഖൈറുണ്ട്, എല്ലാ കാര്യങ്ങളിലും ഒരു പ്രയാസവും ഇല്ലാതെ ജീവിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ അള്ളാഹിനെ മറന്ന് ജീവിക്കുകയാണെങ്കിൽ പ്രയാസം ഉണ്ടാവുമ്പോൾ, ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ സന്തോഷവേളയിൽ അള്ളാഹുവിനോട് അടുത്ത് ജീവിക്കണം എന്നുള്ളതാണ്. അങ്ങനെ ചില മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ തന്നെ നമ്മുടെ സ്വന്തം ശരീരത്തിലേക്ക് ചോദിച്ചു, നഫ്സിനോട് ചോദിച്ചു നോക്കുക, നമ്മളൊക്കെ ഏത് വിഭാഗത്തിലാണ് പെടേണ്ടത് എന്നൊക്കെ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഒരുപാട് ചികിത്സാ രീതികൾ, ഇംഗ്ലീഷ് മെഡിസിൻസ് ഉണ്ട്, ആയുർവേദമുണ്ട്, യുനാനി മെഡിസിൻസ് ഉണ്ട്, ഹോമിയോപ്പതിക്കുണ്ട്, ഇങ്ങനെ ഒരുപാടുണ്ട്. ഈ ട്രീറ്റ്മെൻറ്റുകളൊക്കെ നമ്മൾ നടത്തുന്നതോടുകൂടെ തന്നെ റബ്ബിനോടുള്ള ദുആ ഒരു കാരണവശാലും ഒഴിവാക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളിൽ, ചികിത്സകളിൽ പിഴവ് സംഭവിക്കുന്നുണ്ട്, അബദ്ധങ്ങൾ സംഭവിക്കുന്നുണ്ട്, മാറിപ്പോകുന്നുണ്ട്. ഓപ്പറേഷൻ ചെയ്യുന്നിടത്ത് കൈ തന്നെ മാറിപ്പോയ അനുഭവങ്ങൾ നമ്മൾ ഈ അടുത്ത് തന്നെ കേട്ടു. അതേപോലെ തന്നെ പ്രഗ്നൻ്റ് ആയപ്പോൾ ഡെലിവറി സമയത്ത് ഓപ്പറേഷൻ ചെയ്ത് സിസേറിയൻ ചെയ്തെടുത്തപ്പോൾ സിസേഴ്സ്, കത്രിക യൂട്രസിൽ വയറിൽ മറന്നു വെച്ച് ട്രീറ്റ്മെൻറ്റിലൊക്കെ പാകപ്പിഴവുകൾ സംഭവിക്കുന്നു. ഓരോ ഹോസ്പിറ്റലുകളും അവരവരുടെ ഹോസ്പിറ്റലിനെ വളർത്താനും ഉയരത്തിലേക്ക് എത്താനും സാമ്പത്തികമായി നേടാനൊക്കെ വേണ്ടിയിട്ട് മാത്സര്യ ബുദ്ധിയോടുകൂടെ മത്സരങ്ങൾ, കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എവിടെയാണ് യഥാർത്ഥ ചികിത്സ എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഓരോരുത്തരും അവരവരുടേതാണ് മികച്ചത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോഴൊക്കെ നമുക്ക് അവലംബമാക്കാനുള്ളത് ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സത്തിനെ ആയതുകൊണ്ട് നമ്മളിവിടെ പറയാൻ പോകുന്ന ഇത്തരം ആത്മീയമായ ചികിത്സാ രീതികളും നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ വളരെ അനിവാര്യമായിട്ട് കൊണ്ടുവരണം. അൽഹംദുലില്ലാ, നമ്മൾ ഓരോ ദിവസവും വീഡിയോസുകൾ ചെയ്യുമ്പോൾ അത് കേട്ടിട്ട് എത്രയോ ആളുകൾ നിരവധി അമലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർ ഒരുപാട് വിഷയങ്ങൾ ആത്മീയമായ പരിഹാരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ആത്മീയമായ പരിഹാരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് അവർ മറ്റു ചികിത്സകൾ ഒഴിവാക്കുന്നു എന്നല്ല. ഇവിടെ തന്നെ പലപ്പോഴും നേരിട്ട് വരുമ്പോൾ, ഉസ്താദ് ഞാനിങ്ങനെ മെൻ്റലി വീക്കായതുകൊണ്ട് ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഇന്ന ടാബ്ലറ്റ് എല്ലാ ദിവസവും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാനിത് നിർത്തട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഇവിടുന്ന് നമ്മളൊരു അഡ്വൈസ് അവർക്ക് കൊടുക്കാറില്ല നിർത്തണം എന്ന് പറഞ്ഞിട്ട്. നമുക്ക് ആ വിഷയത്തിൽ കോൺഫിഡൻ്റ് ഇല്ലാത്തത് കൊണ്ടല്ല കൊടുക്കാത്തത്.
എന്താണെന്ന് വെച്ചാൽ അത് അവരത് ചെയ്യുമ്പോൾ, ആത്മാർത്ഥമായി അമല ചെയ്യുമ്പോൾ അവർ തന്നെ ഒരു ശാന്തിയിലേക്കും സമാധാനത്തിലേക്കും എത്തിയിട്ട് സ്വയം സ്വമേധയാ അവർക്ക് നിർത്താൻ സാധിക്കും. അങ്ങനെയുള്ള അമലുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാവരും ചെയ്യുക, അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കുക. ഏതേത് രോഗങ്ങളും ഏതേത് ആഗ്രഹങ്ങളും നേടിയെടുക്കാനും ശിഫയാകാനൊക്കെ അത് കാരണമാകും. ഈ ദിക്റുകൾ, ദുആകൾ, അസ്മാഉൽ ഹുസ്ന, സ്വലാത്ത്, ഇവ കൊണ്ടുള്ളൊക്കെ ട്രീറ്റ്മെൻറ്റുകളെന്ന് പറയുമ്പോൾ, ഇതുകൊണ്ടുള്ളൊക്കെ ചികിത്സാ രീതികളെന്ന് പറയുമ്പോൾ അതൊക്കെ വലിയ ഫലങ്ങളുള്ളതാണ്. അത് അത്ഭുത ഫലങ്ങളുള്ളതാണ്. അവിടെ മിറാക്കിൾ സംഭവിക്കാൻ കാരണമാകും. ശരീരം തളർന്നിരിക്കുന്ന ആളുകൾ, ഒരിക്കലും നടക്കാൻ സാധിക്കില്ല എന്നിടത്ത് നിന്ന് നടന്ന എത്രയോ അനുഭവങ്ങൾ, ഒരിക്കലും ഇനി ആ ശരീരം ആ സ്ട്രോക്കിൽ നിന്ന് രക്ഷപ്പെടില്ല എന്ന ആ നിമിഷത്തിൽ നിന്ന് എത്രയോ അനുഭവങ്ങൾ ഒരു ഫിനിക്സ് പക്ഷിയെപ്പോലെ ഉയർന്നു വന്ന അത്ഭുതങ്ങൾ സംഭവിച്ച, മിറാക്കിൾ സംഭവിച്ച എത്രയോ കാര്യങ്ങളുണ്ട്. അതൊന്നും നമ്മുടെ മഹത്വമല്ല, എൻ്റെ മഹത്വമല്ല എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ആരും കണക്കാക്കുകയും വേണ്ട. നമ്മൾ പറയുമ്പോൾ ആ അമലുകൾ മനസ്സിലാക്കിയിട്ട് അത് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യണം. നിങ്ങളോടൊരു കാര്യം മന്ത്രിക്കാൻ പറയുമ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് മന്ത്രിക്കുകയാണ്. അല്ലെങ്കിൽ ഇവിടെ നേരിട്ട് വരുമ്പോൾ നമ്മളത് കൃത്യമായി ചെയ്യാൻ പറയുമ്പോൾ നിങ്ങളത് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾ ചെയ്യുന്ന കാരണം കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. ആ കൂട്ടത്തിൽ എല്ലാ ദിവസവും നമ്മൾ പറയാണ്. ഇതൊക്കെ വിശുദ്ധ ഖുർആൻ രോഗശിഫായിനുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും മുറിവോ എന്തെങ്കിലും ചതവോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നബിതങ്ങൾ മന്ത്രിച്ച് ചികിത്സിക്കാറുണ്ടായിരുന്നു. ആയിഷ ബീവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. അനസ് റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ണേറിനും പനിക്കും അതുപോലെയുള്ള വിഷയങ്ങൾക്കൊക്കെ മന്ത്രിക്കാൻ വേണ്ടിയിട്ട് അനസ് റളിയല്ലാഹു അൻഹുവിന് അനുവാദം കൊടുത്തിരുന്നു എന്നൊക്കെ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മഹദിയായ ഉമ്മുസലമ റളിയല്ലാഹു അൻഹ അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിക്ക് മുഖത്ത് ഒരു ചെറിയ നിറമാറ്റം കണ്ടപ്പോൾ അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആ കുട്ടിക്ക് കണ്ണേറ് ബാധിച്ചിട്ടുണ്ട്, അവരെ മന്ത്രിക്കാൻ വേണ്ടി പറഞ്ഞത്. ബുഖാരിയിലും മുസ്ലിമിലൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പോൾ ഇത്തരം ചികിത്സാ രീതികൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിച്ച ചില രൂപങ്ങളാണ്. അത് വിശുദ്ധ ഖുർആൻ കൊണ്ട് നമ്മൾ അമൽ ചെയ്യുമ്പോൾ, ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വിഷയങ്ങളെ കൊണ്ട് നമ്മൾ അമൽ ചെയ്യുമ്പോൾ അതിനൊക്കെ നല്ല ഫലമുണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം രൂപങ്ങളും രീതികളൊക്കെ അവലംബിക്കുന്നത്. ഇത് പാടെ മറ്റുള്ളത് ഒഴിവാക്കിയിട്ട് ചെയ്യാനല്ല പറയുന്നത്. അത്തരം ചികിത്സാ രീതികളൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ ഈ വിഷയങ്ങൾ മുറുകെ പിടിക്കണം എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ICUവിലും വെന്റിലേറ്ററിൻ്റെ ഒക്കെ മുമ്പിൽ പ്രതീക്ഷയറ്റ് നിരാശയോടുകൂടെ കഴിയുന്ന ചില സന്ദർഭങ്ങളുണ്ടാകും.
ഒരിറ്റ് വെള്ളമിറക്കാതെ, മര്യാദക്ക് ഭക്ഷണം കഴിക്കാതെ, എൻ്റെ പ്രിയപ്പെട്ടവർ ICUയുടെ ഉള്ളിലാണ്, വെന്റിലേറ്ററിലാണുള്ളത്, എപ്പോഴാണ് പുറത്തു വരികയെന്നറിയില്ല, 48 മണിക്കൂറിനുള്ളിലേ എന്തെങ്കിലും പറയാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭീതിയിലാകുന്ന സമയത്ത് പെട്ടെന്ന് ആ ഡോറിൽ ചെറിയൊരു അനക്കമുണ്ടായാലും നമ്മുടെ നെഞ്ചിടിപ്പുണ്ടാകുന്ന ആ പ്രതിസന്ധി ഘട്ടത്തിൽ പലപ്പോഴും ഒരു മാലാഖയെപ്പോലെ നമുക്ക് സന്തോഷമായി കടന്നു വരാറില്ല. നഴ്സുമാർ വന്ന് ചിലപ്പോൾ പറയും, ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്, ഇനി പ്രതീക്ഷയൊന്നുമില്ല, നിങ്ങൾ ദുആ ചെയ്യാൻ പറയുന്നവരോടൊക്കെ, ദുആ ചെയ്യേണ്ടവരോടൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചോളി, പള്ളിയിലേക്കൊക്കെ വിളിച്ചു പറഞ്ഞോളി, നിങ്ങളോട് പറയാൻ പറ്റുന്ന ആത്മീയമായ വഴികളൊക്കെ തേടിക്കോളി എന്ന് പറയുന്ന ഒരു സന്ദർഭം പലപ്പോഴും പലർക്കും ഉണ്ടായിട്ടുണ്ടാകും. അത്തരമൊരു സന്ദർഭം എത്തുന്നതിൻ്റെ മുമ്പ് തന്നെ, അല്ലെങ്കിൽ അത്തരം സന്ദർഭങ്ങൾ എത്തുന്ന സമയത്തും അള്ളാഹുവിലേക്ക് കൂടുതലെടുത്ത് തഖ്വയോടുകൂടെ ജീവിച്ച് അസ്മാഉൽ ഹുസ്ന പോലെയുള്ള അത്ഭുത ഫലങ്ങളുള്ള ഇത്തരം വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്നാൽ അതിനൊക്കെ വലിയ മഹത്വവും വലിയ ഫലവുമുണ്ട്. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഏതേത് ആഗ്രഹങ്ങളും മുറാദുകളും വളരെ പെട്ടെന്ന് നേടിയെടുക്കാൻ സാധിക്കുന്ന അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ഒരു ഇസ്മിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞു. അസ്സമീ എന്ന് പറയുന്ന ഇസ്മ നമുക്കൊക്കെ അറിയാം. അള്ളാഹുവിൻ്റെ നഫ്സാനിയായ ഒരു ഗുണമാണ് സമീ എന്ന് പറയുന്നത്, കേൾവി എന്ന് പറയുന്നത്. അള്ളാഹു നമ്മൾ ഈ ഇസ്മുകളെ കൊണ്ടൊക്കെ അമൽ ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥവും അതിൻ്റെ ആശയവും അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതൊക്കെ മനസ്സിലാക്കിയിട്ട് അമൽ ചെയ്യുമ്പോൾ അതിന് കൂടുതൽ ഫലമുണ്ടാകും. അപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു നഫ്സാനിയായ ഒരു ഗുണമാണ് യഥാർത്ഥത്തിൽ ഈ കേൾവി സമീ എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളൊക്കെ കേൾക്കുന്നത് പോലെ ഇങ്ങനെ കൃത്യമായി കേൾക്കുന്ന ഒരു ചെവി വെച്ച് കേൾക്കുക എന്നുള്ള രൂപത്തിൽ കേൾക്കുന്നതല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം കേൾക്കുന്നുണ്ട്. അവർ ഇവിടെയുള്ള സൃഷ്ടികളുടെ എല്ലാ ശബ്ദങ്ങളും എല്ലാ സന്ദർഭങ്ങളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല അറിയുന്നുണ്ട്, അവർ കേൾക്കുന്നുണ്ട്. നമ്മൾ അള്ളാഹുവിനോട് എപ്പോൾ ദുആ ചെയ്താലും അള്ളാഹു ആ ദുആ സ്വീകരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഇസ്മ നമ്മൾ ഒരിക്കലും ഈ ഇസ്മ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ നമ്മുടെ ദുആ സ്വീകരിക്കാതിരിക്കുകയില്ല എന്ന് പറഞ്ഞത് അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേകമായൊരു വിശേഷണമാണ്. അള്ളാഹു കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട് നമ്മുടെ വിഷയങ്ങളൊക്കെ എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ടൊരു ഇസ്മായതുകൊണ്ടാണ് ഈ ഇസ്മ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ ഈ ദുആ ഒരിക്കലും തട്ടിമാറ്റപ്പെടുകയില്ല, അതിന് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുമെന്ന് പറഞ്ഞത്. ചിലപ്പോൾ ആ ഇജാബത്ത് കുറച്ച് പിന്തിയിട്ടായിരിക്കും കിട്ടുക, അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം.
അവർക്കൊക്കെ അങ്ങനെ പെട്ടെന്ന് ഉത്തരം കിട്ടി, നമുക്കെന്താ കിട്ടാത്തത് എന്നൊക്കെ പറയുമ്പോൾ അത് പ്രയാസപ്പെടേണ്ടതില്ല. ഇപ്പോൾ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സന്താന ഭാഗ്യമില്ലാതെ, സന്താന സൗഭാഗ്യമില്ലാതെ എത്ര കാലമാണ് പ്രിയപ്പെട്ടവരെ മഹാനരായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തത്. നമ്മളൊക്കെ 2-3 വർഷമാകുമ്പോഴേക്കും മക്കളില്ലെങ്കിൽ അങ്ങനെ അങ്ങ് പ്രയാസപ്പെടും. എല്ലാ കാര്യത്തിനും അള്ളാഹുവിൻ്റെ ഒരു ഖൈറും ഒരു കൃത്യമായ തീരുമാനവും ഉണ്ടല്ലോ. മുത്തുനബി തങ്ങൾ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് കാലം അള്ളാഹുവിനോട് ദുആ ചെയ്തു. അത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം നമുക്ക് നൽകുമ്പോൾ നമുക്ക് ആപ്റ്റായിട്ടുള്ള അനുയോജ്യമായൊരു സമയം കണക്കാക്കിയിട്ടുണ്ട്. ആ സമയം അള്ളാഹു അത് നൽകും. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, അങ്ങനെ ഒരു സമയം കണക്കാക്കിയിട്ട് അള്ളാഹു അത് നൽകുന്നുണ്ടെങ്കിൽ പിന്നെന്തിനാ ചോദിക്കുന്നത്? ഈ ചോദിക്കുന്നവർക്ക് എന്തും ചോദിക്കുക എന്നുള്ളതാണ്. അവർക്കിപ്പോൾ നമ്മൾ എന്ത് വിഷയം പറഞ്ഞാലും അതിനെപ്പറ്റിയൊരു ചോദ്യം അവർക്കുണ്ടാവും. നമ്മളതൊന്നും മൈൻഡാക്കേണ്ടതില്ല. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണ്, ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ ദുആ ചെയ്യണം, ദുആ ചെയ്യണം, ദുആ ചെയ്യണം. അപ്പോൾ അള്ളാഹു നേരത്തെ തീരുമാനിച്ചു വെച്ചത് തന്നെ അങ്ങനെയായിരിക്കും. ഇപ്പോൾ റഊഫ് എന്ന് പറയുന്ന ഒരാൾ, അയാൾക്ക് 42 വയസ്സുണ്ടെന്ന് സങ്കല്പിക്കുക. 42-ാമത്തെ വയസ്സിൽ അയാൾ എന്നോട് ദുആ ചെയ്യുമ്പോൾ ഞാനിത് കൊടുക്കുമെന്നാണ് അള്ളാഹു നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടായിരിക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ദുആ ചെയ്യൽ ആവശ്യമാണ്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിച്ച അടിമകൾ, അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിച്ച, അള്ളാഹുവിൻ്റെ ദാത്തിൻ്റെ അവൻ്റെ സത്തയുടെ ഗുണങ്ങളും സംജ്ഞതകളും എല്ലാം അറിയുന്ന ആ അടിമകൾ, അവരുടെ ഒരു മഹത്തായ ദിക്റാണ് യഥാർത്ഥത്തിൽ ഈ ദിക്ർ. ഈ ഒരു ദിവ്യനാമം, ഈ അത്ഭുതനാമം അമൂല്യമായ പൊരുളുകളുടെ ഒരു ചിപ്പിയാണ്. ഈ പ്രസംഗകർക്ക് അതേപോലെ ഖത്തീബുമാർക്ക് ഇത് കൂടുതൽ പ്രയോജനം ചെയ്യുമെന്നുള്ളതാണ്. നമ്മൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് ചെയ്യുന്ന ജോലികൾ, മാർക്കറ്റിംഗ് ഫീൽഡിലുള്ള ആളുകൾ, നമ്മുടെ സ്ഥാപനത്തിനെ കുറിച്ച് ധാരാളം പരിചയപ്പെടുത്തി സംസാരിക്കേണ്ടി വരുന്ന ആളുകൾ, ഇത്തരം ആളുകൾക്കൊക്കെ ഈ ഇസ്മ കൂടുതൽ ഉപകാരപ്പെടും. ഇൽഹാമ് കൊണ്ട് മാത്രമേ ഈ നാമത്തെ പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതൽ ഇതിൻ്റെ സാരാംശങ്ങൾ ഹൃദയത്തിലേക്ക് ഉൾക്കൊള്ളാൻ സാധിക്കണമെങ്കിൽ ഇൽഹാമ് വഴിയാണത് ഉൾക്കൊള്ളാൻ സാധിക്കുക എന്നുള്ളത് കൂടെ അറിയിക്കണം. നമ്മളിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വെള്ളിയാഴ്ച ദിവസം ഇതിനെ ളുഹാ നിസ്കാരത്തിന് ശേഷം ഈ ഇസ്മിനെ 500 തവണ ഉരുവിട്ട് കഴിഞ്ഞാൽ അവൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കും. ശരീരത്തിലുള്ള എല്ലാ രോഗങ്ങളും ശിഫയാകാൻ അത് കാരണമാകും. ഒരിക്കലും ആ രോഗം മാറാതിരിക്കില്ല. യാതൊരു പരിധിയുമില്ലാതെ എല്ലാ ദിവസവും ഇതിനെ നിരന്തരം ഉച്ചരിച്ചു കൊണ്ടിരുന്നാൽ അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കും. കാരണം ഇതിൻ്റെ ഒരു അർത്ഥം തന്നെ നമ്മളിപ്പോൾ പറഞ്ഞല്ലോ. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇതിൻ്റെ അർത്ഥം എല്ലാം കേൾക്കുന്നവൻ എന്നല്ലേ.
അപ്പോൾ നമ്മുടെ ദുആ അള്ളാഹു കേൾക്കാതിരിക്കില്ല എന്നാ. അള്ളാഹു നമ്മുടെ ദുആ കേൾക്കാൻ വേണ്ടിയിട്ട് അതുമായി ബന്ധപ്പെട്ടൊരു ഇസ്മാണല്ലോ ഇത്. അതുകൊണ്ട് തന്നെ ഈ ഇസ്മ അത്തരം വിഷയങ്ങൾ, അത്തരം അമലുകൾ ചെയ്യുമ്പോൾ കൂടുതൽ ഫലം ലഭിക്കാൻ കാരണമാകും. ഇതിൻ്റെ അതത് നമ്മൾ കൃത്യമായി പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞ ഒരു സംഖ്യ 500 ഇൻഷാ അല്ലാഹ്. ഇതിൻ്റെ അതതെന്ന് പറയുന്നത് 180. നമുക്കറിയാം സമീഅ എന്ന് പറയുമ്പോൾ സീനാണ് അതിലെ ഫസ്റ്റ് ലെറ്റർ. അപ്പോൾ അത് 60 സീൻ എന്ന് പറയുന്നത്. മീമ് 40 40. യാ നമുക്കറിയാം 10. ഐന് സമീഅ എന്ന് പറയുമ്പോൾ 70 ഐന്. അപ്പം അങ്ങനെ ആകെ വരുന്നത് 180 ഇതിൻ്റെ ആദത്. അപ്പോൾ ആദതനുസരിച്ച് ഈ ഇസ്മ ചൊല്ലാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഈ ഇസ്മ പതിവായി ചൊല്ലുന്നവൻ്റെ അടുക്കലേക്ക് ഇതിൻ്റെ ഖാദിമായ മലക്ക് ഇറങ്ങി വന്ന് അവൻ്റെ കാര്യങ്ങൾ, അവൻ ഏത് വിഷയങ്ങൾക്ക് വേണ്ടിയാണോ അവനത് ചെയ്യുന്നത് ആ വിഷയങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കാൻ ഖിദ്മത്ത് ചെയ്യുമെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് അമലുകൾ ചേർത്ത് വെച്ചതുപോലെ ഈ ഇസ്മിനെയും കൂടെ ചേർത്ത് വെക്കുക. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ കളങ്ങളുണ്ട്, അതേപോലെ ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രത്യേക ദുആ ഉണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് ഡിസ്പ്ലേയിൽ കാണിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മളത് പറയാത്തത്. അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാത്ത ആളുകളുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് എല്ലാവർക്കും റിയാള പൂർത്തിയാക്കി വീട്ടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് എല്ലാവരും റിയാള പൂർത്തിയാക്കി വീട്ടുക. റിയാള പൂർത്തിയാക്കി വീട്ടിയിട്ട് അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ കൂടുതൽ ഫലം ലഭിക്കാൻ കാരണമാകുമെന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ രക്ഷ നൽകട്ടെ. അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കുക. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നടക്കുന്ന നമ്മുടെ മജ്ലിസുകളിൽ നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് ദുആ ചെയ്യുന്നുണ്ട്. നിങ്ങളൊക്കെ അതിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുന്നു, എല്ലാ ദിവസവും നടക്കുന്ന മജ്ലിസിൽ പങ്കെടുക്കണം. അതേപോലെ തന്നെ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് നേരിട്ട് കാണാനുള്ള കൺസൾട്ടേഷന്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി വിളിച്ച് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. ആ 10 മണിക്ക് വിളിക്കുന്നവർക്കാണ് വരാൻ സാധിക്കുക. എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല, ഉള്ള ചൊവ്വാഴ്ചകളിൽ നോക്കിയിട്ട് അറിയിക്കും ഇൻഷാ അള്ളാ. നമ്മൾ വാട്സപ്പിലെ സ്റ്റാറ്റസിൽ ഇടാറുണ്ട്, ഇൻസ്റ്റഗ്രാമിൻ്റെ സ്റ്റോറിയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. വാട്സപ്പ് സ്റ്റാറ്റസ് നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമല്ലേ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങളവിടെ പോയി നോക്കിയാൽ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരുപാട് രോഗികൾ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, നമുക്ക് വലിയ സന്തോഷമുണ്ട്. നമ്മൾ 12,000 ബിസ്മിയുമായി ബന്ധപ്പെട്ട ആമല് പറഞ്ഞപ്പോൾ നിരവധി ആളുകളത് ചെയ്തു. പല ആളുകൾക്കും അതിൻ്റെ റിസൾട്ട് ലഭിച്ചു.
അതേപോലെ തന്നെ സൂറത്തുൽ ഫത്ഹിൻ്റെ, യാ ലത്തീഫിൻ്റെ, സൂറത്ത് യാസീനിൻ്റെ ഇന്നും കുറേ ആളുകൾ 12,000 ബിസ്മിയുടെ അമലിൻ്റെ റിസൾട്ട് പറയാൻ വേണ്ടി മാത്രം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നൂറുകണക്കിന് മെസ്സേജുകളാണ് അതുമായി ബന്ധപ്പെട്ട് മാത്രം വന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് എല്ലാ വിഷയങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് റാഹത്തും സന്തോഷമൊക്കെ നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇനിയും അത് കാണാതെ പഠിക്കാത്തവരായിട്ട് ഒരാളുണ്ടാകാൻ പാടില്ല. എല്ലാവരും അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കണം. ഇപ്പം ഈ ഭാഗം ഇപ്പം എല്ലാവരും കേൾക്കുന്നുണ്ടോയെന്നറിയൂല. വിഷയം പറഞ്ഞു കഴിഞ്ഞു എന്ന് കരുതിയിട്ട് എല്ലാവരും സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടാകും. ഇത് കേൾക്കുന്ന ആളുകൾ ഈ ഭാഗം എത്തിയിട്ടും ഇത് കേൾക്കുന്നവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്നയുടെ കാണാതെ അറിയുന്നവരാണെങ്കിൽ അത് എഴുതി അറിയിക്കുക. റിയാദ പൂർത്തിയാക്കി വീട്ടിയവരാണോ നിങ്ങൾ, അതൊന്ന് എഴുതി അറിയിക്കുക. രാവിലെയും വൈകുന്നേരം നടക്കുന്ന നമ്മുടെ മജ്‌ലിസിൽ അസ്മാഉൽ ഹുസ്ന ചെല്ലുന്നുണ്ടല്ലോ, എപ്പോഴെങ്കിലൊക്കെ അതിൽ പങ്കെടുക്കാറുണ്ടോ? എപ്പോഴും പങ്കെടുക്കാൻ സാധിക്കുമോ എന്ന് നോക്കുക. എപ്പോഴെങ്കിലൊക്കെ പങ്കെടുക്കാറുള്ളതാണെങ്കിൽ അത് അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് റാഹത്ത് നൽകട്ടെ, അള്ളാഹു നമുക്ക് സന്തോഷം നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം, എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്ക്. അതേപോലെ തന്നെ ഇവിടെ നേരിട്ട് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ പല വിഷയങ്ങളും നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്. അവരോടൊക്കെ നമ്മൾ പറയാറുള്ളത്, നമ്മൾ ഇതേപോലെയുള്ള അവസരങ്ങളിലൊക്കെ പലരോടും ദുആ കേൾപ്പിക്കുന്നുണ്ട്. നമ്മൾ ആമീൻ പറയുമ്പോൾ പലരും ദുആ ചെയ്യുമ്പോൾ പലരും ആമീൻ പറയുന്നുണ്ട്. അതൊക്കെ ഇജാബത്ത് കിട്ടാൻ കാരണമാകുമെന്നുള്ളതാണ്. നിങ്ങളൊക്കെ പലരുടെയും വിഷമങ്ങൾ ഇവിടെ താഴെ എഴുതി അറിയിക്കുമ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഏകാന്തമായി കൂട്ടമായുള്ള ദുആകളിൽ ചേർത്തി ഉൾപ്പെടുത്തണം. അവരവരുടെ അഭാവങ്ങളിൽ വെച്ച് ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് വലിയ ഇജാബത്തുണ്ടെന്ന് മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് വലിയ രക്ഷ നൽകട്ടെ. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും വളരെ ബറക്കത്തോടുകൂടെ വളരെ റാഹത്തോടുകൂടെ ജീവിതത്തിലേക്ക് പകർത്തി അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിച്ച് ഒരൊറ്റ നിസ്കാരവും ഒരൊറ്റ വഖത്തും ഖളാ ആക്കാതെ, മറ്റുള്ളവനെ വേദനിപ്പിക്കാതെ, മറ്റുള്ളവൻ്റെ മനസ്സ് വ്രണപ്പെടുത്താതെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് ഒരാളെയും കുറ്റം പറയാതെ, ഗീബത്ത് പറയാതെ ശുദ്ധമായ ജീവിതം ശുദ്ധമായ ഹൃദയവുമായി ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകി നാളെ വിജയിക്കുന്നവരുടെ സ്വർഗം പുൽകുന്നവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.